venjaramoodu കൂട്ടക്കൊലക്കേസ് പ്രതി അഫാന്റെ പിതാവ് റഹീം കേരളത്തിലെത്തി. സൗദിയിലെ ദമാമിൽ നിന്ന് രാവിലെ ഏഴരയോടെയാണ് റഹീം തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയത്. ഏഴു വർഷത്തിനു ശേഷമാണ് റഹീം നാട്ടിലെത്തുന്നത്. സാമ്പത്തിക പ്രതിസന്ധി കാരണവും താമസരേഖ ഇല്ലാത്തതിനാലും നാട്ടിലേക്ക് വരാതിരിക്കുകയായിരുന്നു റഹീം. ഇഖാമ കാലാവധി തീർന്ന് രണ്ടര വർഷമായി സൗദിയിൽ യാത്രാവിലക്ക് നേരിടുകയായിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ സാമൂഹ്യ പ്രവർത്തകർ ഇടപെട്ടാണ് റഹീമിന്റെ യാത്ര ശരിയാക്കിയത്. അതേസമയം മരിച്ച ഉറ്റവരെ അവസാനമായി കാണാൻ പോലുമാകാതെയാണ് റഹീമിന്റെ വരവ്. മകൻ, ഉമ്മ, സഹോദരൻ, സഹോദരന്റെ ഭാര്യ എന്നിവരെയാണ് റഹീമിന്റെ മകൻ അഫാൻ കൊലപ്പെടുത്തിയത്. വർഷങ്ങൾക്ക് ശേഷം നാട്ടിലേക്ക് മടങ്ങിയെത്തുമ്പോൾ ഇവരുടെ മൃതദേഹം പോലും റഹീമിന് കാണാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് വേദന. ഭാര്യയാകട്ടെ മകന്റെ ക്രൂരതയ്ക്കിരയായി ആശുപത്രിയിലാണ്. വ്യാഴാഴ്ച രാത്രി പന്ത്രണ്ട് പതിനഞ്ചോടെയാണ് റഹീം വിമാനം കയറിയത്. നാട്ടിലെത്തിയ റഹീമിനെ ബന്ധുക്കളാണ് സ്വീകരിച്ചത്. റിയാദിൽ ഒരു കട നടത്തുകയായിരുന്നു റഹീം. സാമ്പത്തിക പ്രതിസന്ധികളും മറ്റ് പ്രശ്നങ്ങളും കാരണം എല്ലാം നഷ്ടമായതോടെ വലിയ ബാധ്യത വന്നു ചേർന്നു. ഇതിൽ നിന്ന് മോചനം നേടിയാണ് റിയാദിൽ നിന്ന് ദമാമിലേക്ക് മാറിയത്. ദമാമിൽ അൽമുന സ്കൂളിന് സമീപത്തുള്ള ഒരു പെട്രോൾ പമ്പിനോട് ചേർന്നുള്ള വാഹനങ്ങളുടെ ആക്സസറീസ് വിൽക്കുന്ന ചെറിയ കടയിൽ ജോലി ചെയ്യുകയായിരുന്നു. വീട് വിറ്റെങ്കിലും കടങ്ങൾ തീർത്ത് സമാധാനമുള്ള ഒരു ജീവിതം വേണമെന്നായിരുന്നു റഹീമിന്റെ ആഗ്രഹം. അഫാൻ ആദ്യ കുട്ടിയായതുകൊണ്ട് തന്നെ കൂടുതൽ വാത്സല്യം നൽകിയിരുന്നുവെന്ന് റഹീം പറയുന്നു. വിസിറ്റിംഗ് വിസയിൽ അഫാനെയും സൗദിയിൽ കൊണ്ടുവന്നിരുന്നു. പത്തു മാസത്തോളം അഫാനും റിയാദിലുണ്ടായിരുന്നു. ഇവിടെ കാറ്ററിംഗും മറ്റുമായി അഫാൻ സ്വന്തം പണം സമ്പാദിച്ചു. കാശിനു വേണ്ടി ഭാര്യയുടെ അടുത്ത് അഫാൻ വഴക്കിടാറുണ്ടെന്നും റഹീം പറയുന്നു. തിങ്കളാഴ്ച വൈകിട്ടാണ് നാടിനെ നടുക്കിയ കൂട്ടക്കൊലപാതകം നടന്നത്. സഹോദരൻ, പിതാവിന്റെ ഉമ്മ, പിതൃ സഹോദരൻ, ഭാര്യ, പെൺസുഹൃത്ത് എന്നിവരെയാണ് അഫാൻ മണിക്കൂറുകളുടെ ഇടവേളയിൽ കൊലപ്പെടുത്തിയത്. അമ്മ ഷെമിയെയും അഫാൻ ആക്രമിച്ചിരുന്നു. എന്നാൽ ഇവർ ഗുരുതരമായ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. കൃത്യം നടത്തിയ ശേഷം അഫാൻ പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങുകയായിരുന്നു.